അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ പൈപ്പ് എടുത്തിട്ട് നമുക്ക് വേണ്ട ഒരു 4 5 ഇഞ്ചിൽ മാർക്ക് ലൈൻ ഇടുക. ആദ്യം നമുക്ക് മാർക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇത് 4.5 ഇഞ്ചിൻ്റെ പൈപ്പ് ആയതുകൊണ്ട് വൺ സൈഡ് മാത്രമേ ഞാൻ യൂസ് ചെയ്ത്, എനിക്ക് ഒരു ഭാഗത്ത് നിന്ന് മാത്രമേ സൺലൈറ്റ് കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് ചെയ്തത്. അതല്ല വലിയ പൈപ്പാണെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് ചെയ്യാം, ഇവിടെ ഒന്ന് ചെയ്യാം, ഇവിടെ ഒന്ന്, അങ്ങനെ റൗണ്ടായിട്ട് ചെയ്യാം. എനിക്ക് ഇതിൻ്റെ പർപ്പസ് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ആക്സൈബർ കൊണ്ട് ഒരു കട്ടിങ് കൊടുക്കുക. ഇങ്ങനെ കറക്റ്റായിരിക്കണം. അതുപോലെ അടുത്ത് എവിടെ വേണമെങ്കിൽ അവിടെ കൊടുക്കാം. ഓക്കെ, പിന്നീട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഓരോന്നോരോന്ന് ചെയ്താൽ മതി, ഒന്നും ചെയ്യരുത്. അപ്പോൾ ഒന്ന് ചെയ്ത് സെറ്റായതിന് ശേഷം രണ്ടാമത്തെ ചെയ്യാൻ ശ്രമിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇത് ചെറിയ പൈപ്പാണ്, ഇത് കാണിക്കാൻ ഡെമോ ചെയ്യാൻ വേണ്ടിയാണ് ഇത്ര ചെറിയ പൈപ്പ് ഉപയോഗിച്ചത്. എന്നാൽ നമുക്ക് ചെറിയ ചെടികൾ, ചീര അല്ലെങ്കിൽ ചെറിയ പൂച്ചെടി, പത്തണി മുല്ല പോലത്തെ ചെറിയ പൂച്ചെടി, അതിനൊക്കെ ധാരാളമായിരിക്കും. അധികം ചൂട് വേണമെന്നില്ല. ഇതാ എന്നിട്ട് ഇതുപോലെ നമ്മൾ ചെടിക്ക് ഉപയോഗിക്കുന്ന സാധനം അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതിനുള്ളിലേക്ക് തള്ളി കൊടുത്താൽ പതുക്കെ ശ്രദ്ധിക്കണം. ചെറിയ രണ്ട് കോർണർ നല്ല താവണം, കാരണം അവിടുന്ന് വെള്ളം പുറത്തേക്ക് ഒലിക്കാനുള്ള ഇതുണ്ടാവരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് അങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കൊടുത്താൽ മതി. ഈ എൻഡാണ് ഞാൻ പറയുന്നത്. ഈ എൻഡ് ഒന്ന് ഇങ്ങോട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ വെള്ളം ശരിക്കും ഉള്ളിലേക്ക് ഒലിച്ച് വയ്ക്കും. ഓക്കെ, അപ്പോൾ രണ്ടാമതും ചെയ്യുക. ഈ അടിച്ച് നോക്കുക. ഒന്ന് വേണമെങ്കിൽ പുറത്തേക്കൊന്ന് വേണമെങ്കിൽ തള്ളി കൊടുക്കാം, വേണമെന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ വേണമെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അടുത്ത് ചെയ്യാം. അധികം ചൂടാവണമെന്നില്ല, ഒന്ന് ചൂടായാൽ മതി. പൈപ്പ് ഒന്ന് കൈ കൊണ്ട് തൊട്ട് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, അത് ഓവറായി ഹീറ്റാക്കേണ്ട കാര്യമില്ല. അപ്പോൾ നോക്കുക, എന്താ ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് തള്ളി കൊടുത്താൽ വളരെ സിമ്പിളായി. ഒന്നോ രണ്ടെണ്ണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നും. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കത് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് കാര്യം വെച്ചാൽ ഒരു 6 ഇഞ്ച് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ടവർ ഫിറ്റ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു 6 ഇഞ്ചിൽ നമുക്ക് എത്ര ചെടിയാണ് സാധാരണ വെക്കാൻ പറ്റുക? ഒരു ചെടി അല്ലെങ്കിൽ 2 ചെടി വെക്കാം, ചെറിയ ചെടിയാണ്. ഇതാണെങ്കിൽ നമുക്ക് 10ഓ 12ഓ ചെടി ഈസി ആയിട്ട് വെക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാൻ സുഖമാണ്. വളരെ കംഫർട്ടായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന മെത്തേഡാണ്. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കൃഷി, അതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവരും ശ്രമിക്കണമെന്ന് പറയാം. ഓക്കെ.